എസ് എഫ് ഐയെ ചൊല്ലി ഇടതുമുന്നണി നേതാക്കൾക്കിടയിൽ വാക്പോര്. എസ് എഫ് ഐയെ വഴിയിൽ കെട്ടി എസ് എഫ് ഐ വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല എന്നും പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാൻ വരണ്ട എന്നും എ കെ ബാലൻ പറഞ്ഞപ്പോൾ എസ് എഫ് ഐ തിരുത്തണമെന്ന് ആവർത്തിച്ച് ബിനോയ് വിശ്വം രംഗത്തെത്തി. വിമർശിക്കുന്നവർ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് അകപ്പെട്ടു പോകരുതെന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ മുന്നറിയിപ്പ്. അതേസമയം എസ് എഫ് ഐക്ക് പ്രതിരോധ കവചം തീർത്താണ് എം വി ഗോവിന്ദൻ രംഗത്തെത്തിയത്.
കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെയും കാര്യവട്ടം ക്യാമ്പസിലെയും എസ് എഫ് ഐ സംഘടനവുമായി ബന്ധപ്പെട്ടാണ് വിമർശനം മുന്നണിക്കുള്ളിലും ഉണ്ടാകുന്നത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കടുത്ത വിമർശനം കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. നിയമസഭയിൽ എസ് എഫ് ഐയെ ന്യായീകരിച്ച മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും എ എസ് എഫ് നേതാക്കൾ പരസ്യമായാണ് വിമർശിച്ചത്. മുന്നണിക്കുള്ളിൽ തന്നെ പരസ്യ വിമർശനം ഉയരുമ്പോഴാണ് രക്ഷാകവചം തീർത്ത് സി പി എം നേതാക്കൾ രംഗത്ത് വരുന്നത്. എസ് എഫ് ഐ വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല എന്നും പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാൻ ആരും വരേണ്ടതില്ല എന്നുമാണ് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ രൂക്ഷമായി തിരിച്ചടിച്ചത്.
ഇതൊക്കെ എസ് എഫ് ഐക്കെതിരായിട്ട് പറയുന്ന ഘട്ടത്തിൽ എ കെ ജി സെന്ററിനെതിരായിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത പ്രതി അറസ്റ്റ് ചെയ്ത ദിവസമാണ്. നിങ്ങൾ മനസ്സിലാക്കണം.
എ കെ ബാലന് മറുപടി പറഞ്ഞ ബിനോയ് വിശ്വം വിമർശനം ആവർത്തിക്കുകയാണ് ചെയ്തത്.
ബാലൻ്റെ വിമർശനത്തിലൊന്നും സി പി ഐയെ പറ്റിയോ എന്നെ പറ്റിയോ ഒരു പരാമർശം ഉണ്ടാകില്ല. അതാണ് എ കെ ബാലൻ ബിനോയ് ബന്ധം, അതാണ് C P I C P M ബന്ധം. എസ് എഫ് ഐക്കകത്ത് ആവശ്യമായ മാറ്റം ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞു. അത് ബാലൻ്റെ അഭിപ്രായമായിരിക്കും. എസ് എഫ് ഐയുടെ ചൊര കൊടുക്കാൻ ഞാനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, എസ് എഫ് ഐ തിരുത്തണം.
അതേസമയം തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നും എസ് എഫ് ഐ വിമർശനത്തിന് അതീതരല്ല എന്നും സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറയുന്നുണ്ടെങ്കിലും വിമർശിക്കുന്നവർ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് അകപ്പെട്ടു പോകരുതെന്ന് സി പി ഐക്ക് മുന്നറിയിപ്പ് നൽകുന്നു.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിന് ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല. വസ്തുത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്.
നേതാക്കൾക്കിടയിലെ വാക്പോര് തുടരുമ്പോൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ എസ് എഫ് ഐക്ക് പ്രതിരോധ കവചം തീർക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും.
എസ് എഫ് ഐക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്.
Amrita News, Thiruvananthapuram.